പത്തനംതിട്ട കല്ലേലിയിൽ ജനവാസ മേഖലയിൽ ഇന്ന് കാട്ടാന ഇറങ്ങി. ഓട്ടോറിക്ഷ ഡ്രൈവർ കഷ്ടിച്ചാണ് തൻ്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. കാട്ടാനകൾ ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലൂടെ ചിഹ്നം വിളിച്ച് കടന്നുപോകുന്ന അപൂർവ ദൃശ്യം ഇന്ന് ട്വൻറ്റി ഫോർ ലഭിച്ചു. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു നമുക്കൊപ്പം കല്ലേലിയിൽ നിന്ന്. ശ്രീജിത്ത്, പറയൂ.
കഴിഞ്ഞ ആഴ്ചയാണ് ഈ പ്രദേശത്ത് ഒരു സ്ത്രീ തൊഴിലാളിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കാട്ടാനയെ കണ്ട് ഓടുന്ന എലിസബത്ത് എന്ന സ്ത്രീക്കാണ് വീണ് കൈക്കും അതുപോലെ തന്നെ കാലിനും ഒക്കെ ചതവേൽക്കേണ്ട അവസ്ഥ വന്നത്. സമാനമായ രീതിയിൽ കാട്ടാനകളുടെ ഒരു കൂട്ടം തന്നെ, അത് ഏഴോ എട്ടോ കാട്ടാനകൾ വരും, ഈ മേഖലയിൽ തമ്പടിച്ചിട്ട് മാസങ്ങളായി. നിരവധി തവണ അവിടുത്തെ വാർഡ് പഞ്ചായത്ത് അംഗവും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ വനംവകുപ്പിനോട് പരാതി പറയും. അവരപ്പോഴെത്തി കാട്ടാനകൾ ആ പ്രദേശത്ത് നിന്ന് തുരത്തും. പക്ഷേ വീണ്ടും കാട്ടാനകൾ ഇങ്ങോട്ട് തന്നെ വരികയാണ്. ഇത് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ ദൃശ്യമാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. രാജ്കുമാർ എന്ന ഓട്ടോ ഡ്രൈവർ ഓട്ടം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഇത്തരത്തിൽ കാട്ടാനകളെ കണ്ടത്. രണ്ട് കാട്ടാനകൾ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും ഒരു കാട്ടാന റോഡ് മുറിച്ച് കടന്ന് പോകുന്നതിനിടെ അദ്ദേഹം വാഹനം അവിടെ നിർത്തുകയായിരുന്നു. കുറച്ചു നേരം അത് റോഡിൽ തന്നെ തമ്പടിച്ചു. അതിനുശേഷം ചിഹ്നം വിളിച്ച്, ഈ ഓട്ടോറിക്ഷയെ നോക്കി ചിഹ്നം വിളിച്ച് കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. എന്തായാലും ജനങ്ങൾ ഭീതിയിലാണ്. ഈ കല്ലേലി എസ്റ്റേറ്റ് ഭാഗത്ത് നിന്ന് കാട്ടാനകളെ തുരത്താൻ ആവശ്യമായ നടപടി ഈ വനംവകുപ്പ് ചെയ്യുന്നില്ല. ആവശ്യമെങ്കിൽ വന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നൊരു നടപടിയാണ് അവർ ചെയ്യുന്നതെന്ന് നാട്ടുകാരും വിശിഷ്യ സി പി I M അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ആരോപിക്കുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധത്തിന് നാട്ടുകാർ ഒരുങ്ങുകയാണ്. S K.
Okay, thank you. Sreejith ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.